സ്നേഹാദന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, വലിയൊരു മഹാപ്രളയമുണ്ടാകുന്നു. ആ പ്രളയത്തിന്റെ ഒഴുക്കിൽ അകപ്പെട്ടുകൊണ്ട് കൈകാലുകൾ തളർന്നുപോയി, ശരീരത്തിന് അവശത ബാധിച്ച് അവസാനത്തെ ശ്വാസത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന മനുഷ്യന്റെ മുമ്പിൽ അവന്റെ ജീവൻ തിരിച്ചു കിട്ടാൻ കാരണമാകുന്ന ഒരു തുരുത്ത്, രക്ഷയുടെ ഒരു മാർഗം അവന്റെ മുമ്പിൽ മിഴിതുറക്കുകയാണ്. ആ രക്ഷയുടെ തുരുത്ത് കാണുന്ന ആ മനുഷ്യന്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും പ്രതീക്ഷയുടെയും ആശ്വാസത്തിന്റെയും നാമ്പുകൾ ഒരാൾക്കും തന്നെ വർണ്ണിച്ചു പറയുക സാധ്യമല്ല. സഹോദരങ്ങളെ, അതുപോലെയാണ് പ്രതിസന്ധികളിലൂടെ, പ്രയാസങ്ങളിലൂടെ, ദുരിതങ്ങളിലൂടെ ജീവിതത്തെ നന്നേ പ്രയാസപ്പെട്ടുകൊണ്ട് തള്ളി നീക്കുന്ന ഒരു വിശ്വാസിയുടെ മുമ്പിൽ രക്ഷയും സമാധാനവും നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു തുരുത്താണ്, രക്ഷയുടെ മാർഗമാണ് ഒരു വിശ്വാസിക്ക് അവന്റെ ജീവിതത്തിലെ പ്രാർത്ഥനകൾ എന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ ഏതൊരു നിസ്സഹായമായ അവസ്ഥയിലും പ്രതീക്ഷകളാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനകളിലൂടെ തുറന്നു ലഭിക്കുന്നത്. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബീ ലൗലാ ദുആഉക്കും. അള്ളാഹുവിന്റെ പ്രവാചകരെ, താങ്കൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ, പ്രയാസങ്ങളിലൂടെ, നൊമ്പരങ്ങളിലൂടെ, ആശങ്കകളിലൂടെ കടന്നു പോകുമ്പോ വലിയൊരു അപകടത്തിന്റെ കയത്തിൽ പെട്ടുകൊണ്ട് അവസാനത്തെ ശ്വാസം വലിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ജീവിതത്തിന്റെ നാമ്പുകളിട്ട് തരാൻ കഴിയുന്ന, ജീവിതത്തിൽ ആശ്വാസം പകർന്നു തരാൻ കഴിയുന്ന പ്രാർത്ഥന ഇല്ല എങ്കിൽ, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ എന്റെ രക്ഷിതാവ് നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാണെന്നാണ്. ആ അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉദാത്തമായ അള്ളാഹുവിന്റെ ഖലീലായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിട്ടുള്ള മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ പ്രാർത്ഥനകൾ വിശുദ്ധ ഇസ്ലാമിലൂടെ കടന്നു പോകുന്ന വിശ്വാസികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ സുപ്രധാനമായ പ്രാർത്ഥനകൾ വിശ്വാസികളായ ഞാനും നിങ്ങളും ജീവിതത്തിൽ സ്വീകരിക്കുന്നുണ്ടോ എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കർമ്മങ്ങളിൽ ഒട്ടനവധി ഗുണപാഠങ്ങളുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതായിരിക്കും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, മഹാനായ മില്ലത്ത് അബീക്കും ഇബ്രാഹിം അലൈഹിസ്സലാം ഒന്നാമതായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നോക്ക് നിങ്ങൾ. വഇദ് ഖാല ഇബ്രാഹീം, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച സന്ദർഭം, വജുനുബിനീ വബനിയ അൻ അഅ്ബുദൽ അസ്നാം. എന്റെ രക്ഷിതാവേ, എന്നെയും എന്റെ സന്താനങ്ങളെയും നിനക്ക് പുറമെയുള്ള നിരർത്ഥകമായിട്ടുള്ള ആരാധ്യ വസ്തുക്കളെയും ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും ആരാധിക്കുന്നതിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്യണേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമുക്ക് ജീവിതത്തിൽ വരുത്തിയ ഇഖ്ലാസ് നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം കൈവരിച്ച തഖ്വ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അചഞ്ചലമായ തവക്കുൽ നേടിയെടുത്തിട്ടുണ്ട്. അത് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. അതുപോലെ ഈ മാനികമായ ഇഖ്ലാസിൽ കുതിർന്ന പ്രാർത്ഥനയും ആരാധനകളും വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ പ്രാർത്ഥനയിലൂടെ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ആരാണ് ഈ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിന് മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ സ്വന്തം വീട്ടിൽ നിന്ന് സംരക്ഷിക്കേണ്ട, സ്നേഹിക്കേണ്ട, പരിചരിക്കേണ്ട, വാത്സല്യം കാണിക്കേണ്ട സ്വന്തം പിതാവ് തന്നെ വീട്ടിൽ നിന്ന് മാട്ടിപ്പുറത്താക്കിയ ആളാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഈ ആദർശം പ്രഖ്യാപിച്ചതിന്റെ പേരിൽ സഹോദരങ്ങളെ, വലിയ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട മഹത്തായ വ്യക്തിത്വമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം. സഹോദരങ്ങളെ, ഈ ആദർശം ഹൃദയത്തിനോട് ചേർത്ത് വെച്ചപ്പോൾ അദ്ദേഹത്തിന് സ്വന്തം ജനിച്ചു വളർന്ന നാടും വീടും കുടുംബവും സ്വത്തുവകകളും എല്ലാം വിട്ടേച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്തിലേക്ക് നാട് വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, വേദനകൾ, പ്രതിസന്ധികൾ ജീവിതത്തിൽ അനുഭവിച്ച വ്യക്തി അള്ളാഹുവിന്റെ ഖലീല്, അള്ളാഹു വഫയായി പഠിപ്പിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറയാ, അള്ളാഹുവേ, വജുനുബിനി വബനിയ അൻ അഅ്ബുദൽ അസ്നാം, അള്ളാഹുവേ, എന്റെയും എൻ്റെ സന്താനങ്ങളെയും ബിംബങ്ങളെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്നും അകറ്റി നിർത്തണേ എന്ന്. എങ്കിൽ നമ്മുടെ ആദർശം എവിടെ നിൽക്കുന്നു സഹോദരങ്ങളെ? അവിടെയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ പ്രഖ്യാപനം, ലാ ശരീക ലഹു. എന്റെ ജീവിതത്തിൽ, എന്റെ കർമ്മങ്ങളിൽ, എന്റെ സന്തോഷങ്ങളിൽ ഏത് രൂപത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കിക്കോട്ടെ, ഏത് രൂപത്തിലുള്ള സങ്കടങ്ങൾ കടന്നു വന്നോട്ടെ, ആളുകൾ എന്നെ ആക്ഷേപിച്ചോട്ടെ, ആളുകൾ എന്നെപ്പറ്റി കുത്തുവാക്കുകൾ പറഞ്ഞുകൊള്ളട്ടെ, അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല റബ്ബേ. ലാ ശരീക ലഹു, നിന്നെ യാതൊരു നിലക്കും ഞാൻ പങ്കു ചേർക്കുകയില്ല. അങ്ങനെ പ്രഖ്യാപിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമോ? പിന്നെ എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പേടിച്ചത്? ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ ആ ശിർക്കിന്റെ അംശങ്ങൾ കടന്നു വരുമോ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പേടിച്ചു. അങ്ങനെ കടന്നു വന്നാൽ ജീവിതത്തിൽ ഇക്കണ്ട കാലം വരെ സമ്പാദിച്ച എല്ലാ അമലുകളും ദുർബലപ്പെട്ടു പോകും, നിഷ്ഫലമായി പോകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ മഹാനായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ ഒരു വിഷയത്തെ തൊട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലമു വസ്തഗ്ഫിറു ലിമാ ലാ അഅലം. അല്ലാഹുവേ, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ സാധ്യതയുള്ള എന്തൊക്കെ ശിർക്കിന്റെ അംശങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ. വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. അല്ലാഹുവേ, ഇനി എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ അറിയാതെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് നീ എനിക്ക് പുറത്തു തരികയും ചെയ്യണേ. ആരായി പ്രാർത്ഥിക്കുന്നത് സഹോദരങ്ങളെ? അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ താക്കീത്, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവിന്റെ പ്രവാചകരെ, താങ്കൾക്ക് മുമ്പ് ഈ ദുനിയാവിലേക്ക് കടന്നു വന്നിട്ടുള്ള സകലമാന അമ്പിയാക്കളോടും നമ്മൾ നൽകിയിട്ടുള്ള വർത്തമാനം എന്താണെന്ന് വെച്ചാൽ, ലൈൻ അശ്റക്ത, താങ്കളുടെ ജീവിതത്തിൽ ഒരു നിലക്കും ഷിർക്കിന്റെ അംശമുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ ലയഹ്ബതന്ന അമലുക, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കർമ്മങ്ങളും പൊളിഞ്ഞു പോകും, നഷ്ടപ്പെട്ടു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ. മാത്രമല്ല, ഇഹലോകത്തും പരലോകത്തും ഏറ്റവും വലിയ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ താങ്കൾ അകപ്പെടുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് താക്കീത് നൽകിയ രംഗം എനിക്ക് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ആദർശം മാത്രം ശരിയായാൽ മതിയോ? പോരാ. നമുക്ക് മാത്രം യഥാർത്ഥ ഹക്ക് കിട്ടിയാൽ മതിയോ? നമ്മുടെ മക്കളോ? നമ്മുടെ സംരക്ഷണയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളുടെ ആദർശം എന്താണ് എന്ന് ഞാൻ നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. അവിടെയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത്, വബനിയ അന്ന അബ്ദുൽ അസ്നാം. പടച്ചോനെ, എനിക്ക് മാത്രം ആദർശം ഉണ്ടാകണമെന്നല്ല, എന്നെ മാത്രം വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്നും മാറ്റി നിർത്തണം, രക്ഷപ്പെടുത്തണം എന്നല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ പ്രാർത്ഥന. മറിച്ച് വബനിയ അന്ന അബ്ദുൽ അസ്നാം, എൻ്റെ മക്കളെയും എൻ്റെ സന്താനങ്ങളെയും നീ എന്ത് ചെയ്യണം, അതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, അകറ്റി നിർത്തണേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുവെങ്കിൽ സഹോദരങ്ങളെ, ആ പ്രാർത്ഥന മഹത്തരമാണ്. ഞാനും നിങ്ങളും അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഷിർക്കിന്റെ ഏതെങ്കിലും ഒരു അംശം എന്റെയും നിങ്ങളുടെയും കർമ്മങ്ങളിൽ, ജീവിതത്തിൽ, നിയ്യത്തുകളിൽ കടന്നു വരുന്നുണ്ടോ? എങ്കിൽ ലയഹ്ബത്വന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ, ഏറ്റവും വലിയ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തുമെന്നാണ്. അതുകൊണ്ട് രക്ഷപ്പെടാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അതുകൊണ്ടാണ് മഹാനായ ലുഖ്മാൻ നബി അലൈഹിസ്സലാം തന്റെ മകന് പഠിപ്പിച്ചു കൊടുത്ത രംഗം എന്താ സഹോദരങ്ങളെ? യാ ബുനയ്യ ലാ തുശ്രികു ബില്ലാ, മോനെ, നിന്റെ ജീവിതത്തിൽ ഷിർക്കിന്റെ ഒരംശം പോലും, അള്ളാഹുവിന് പുറമെയുള്ള ഒരാളോടുള്ള ഒരു ആരാധനയും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല മോനെ. ഇന്ന ഷിർക ലദുൽമുൻ അളീം. തീർച്ചയായും അങ്ങനെ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ അത് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അക്രമവും അനീതിയുമാണ് മോനെ എന്ന് മഹാനായ ലുഖ്മാൻ നബി അലൈഹി സ്വലാം തന്റെ മകന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഇതുപോലെ നമുക്കും നമ്മുടെ മക്കൾക്കും ആദർശത്തിന്റെ വിശ്വാസത്തിന്റെ ഗുണപാഠങ്ങൾ തിരിച്ചറിയാൻ, പഠിച്ച് മനസ്സിലാക്കാൻ, ജീവിതത്തെ ക്രമീകരിക്കാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കുമോ? എങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ എനിക്ക് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. സഹോദരങ്ങളെ, രണ്ടാമതായി മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ പ്രാർത്ഥനയായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് റബ്ബി ജഅൽനീ മുഖീമസ്സലാ, എന്റെ രക്ഷിതാവേ, എന്നെ നീ നിസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവനാക്കേണമേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിസ്കരിക്കാത്ത ആളല്ല, ആ നിസ്കാരത്തിന്റെ കാര്യത്തിൽ അങ്ങേറ്റം കണിശതയുള്ള ആളാണ്. പക്ഷേ എന്നിട്ട് പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹുവേ, മുറപ്രകാരം എങ്ങനെയാണോ നീ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, എങ്ങനെയാണോ നീ അമലുകൾ സ്വീകരിക്കുന്നത്, അങ്ങനെ സ്വീകരിക്കപ്പെടുന്ന നിസ്കാരം നിർവഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ. സഹോദരങ്ങളെ, അങ്ങനെയാണെങ്കിൽ എന്റെയും നിങ്ങളുടെയും നിസ്കാരത്തിന്റെ അവസ്ഥ എന്താ സഹോദരങ്ങളെ? സഹോദരങ്ങളെ, നമ്മൾ സ്ഥലം നോക്കുമ്പോൾ, വീട് പണിയാൻ നോക്കുമ്പോൾ ആദ്യം നമ്മൾ നോക്കണം എന്തറിയോ? പള്ളി അടുത്തുണ്ടോന്നാ. എന്തിനാ പള്ളി അടുത്ത് നോക്കണത്? എന്നാ കൃത്യമായിട്ട് നിസ്കരിക്കാൻ പോകാനാണ്. എന്നാ വീട് പണി കഴിഞ്ഞ് ആ പാർക്കലും കൂടി കഴിഞ്ഞാലോ സുബഹിക്കുമില്ല, ളുഹറുമില്ല, അസറുമില്ല, മഗ്‌രിബുമില്ല, ഇശാവുമില്ല, ഒന്നുമില്ല. എന്തിനാ പള്ളിൻ്റെ അടുത്ത് വീട് കയറ്റിയത്? പള്ളിയിൽ പോകാൻ. നമ്മുടെ കാര്യമൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്ത് പള്ളിൻ്റെ അടുത്ത് വീട് കയറ്റി എല്ലാ വക്തിലും മഴ ഉണ്ടെങ്കിലും വെയിലുണ്ടെങ്കിലും തണുപ്പുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും ഒക്കെ നമ്മൾ പള്ളിക്ക് വരുന്നുണ്ട്. അഞ്ചു വക്ത് കൃത്യമായിട്ട് നിസ്കരിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ മക്കളുടെ അവസ്ഥ എന്താ സഹോദരങ്ങളെ? നമ്മൾ പള്ളിയിലേക്ക് സുബഹിക്ക് എഴുന്നേറ്റ് വരുമ്പോ അടുത്ത ബെഡ്റൂമിൽ നമ്മുടെ മക്കൾ സുഖമായി കിടന്നുറങ്ങുന്നുണ്ടാവും. എങ്കിൽ അവരുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകണം. അതുകൊണ്ടാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത്, വമിൻ ദുർരിയ്യതി, അല്ലാഹുവേ, എന്റെ നിസ്കാരം മാത്രം നീ ശരിയാക്കുകയല്ല, അത് മാത്രം മുറപ്രകാരമാക്കുകയല്ല, മറിച്ച് വമിൻ ദുർരിയ്യതി, എന്റെ സന്തതികളിൽപ്പെട്ടവരുടെ നിസ്കാരം നീ ശരിയാക്കണേ. അപ്പൊ നമ്മൾ മാത്രം നിസ്കരിച്ചാൽ പോരാ, നമ്മുടെ സന്താനങ്ങളുടെ നിസ്കാരം കൂടി എന്ത് ചെയ്യണം സഹോദരങ്ങൾ? ശരിപ്പെടുത്തണം. സഹോദരങ്ങളെ, വീട് വിശാലാണ്, കാർപോർച്ച് നല്ല വാഹനമുണ്ട്, നല്ല അലങ്കൃതമായ സംവിധാനവും ഐശ്വര്യപൂർണമായ വീടിന്റെ പരിസരമൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നുമല്ല ഒരു വിശ്വാസിക്ക് സന്തോഷം. ആ വിശ്വാസി എല്ലാ പണിയും കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ഭാര്യയും ചെറിയ കുട്ടികളും നിസ്കരിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു സന്തോഷം, അവർ ഖുർആൻ ഓത് ഇങ്ങനെ മധുരമായി ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ ആ വിശ്വാസിയുടെ മനസ്സിലുണ്ടാകുന്നൊരു സന്തോഷം നോക്ക് നിങ്ങൾ സഹോദരങ്ങളെ. അതിനുവേണ്ടി അവരെയും കൂടി ഈ നിസ്കാരത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, നമുക്കൊരു മൂന്ന് മക്കളുണ്ടെന്ന് കൂട്ടുക.
ആ മൂന്ന് മക്കളെ അള്ളാന്റെ പള്ളിയിൽ പോയിട്ട് കൃത്യമായിട്ട് അവരുടെ നെറ്റി ആ പള്ളിയുടെ നിലത്ത് കുത്തിയിട്ട് പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് നമ്മൾ ചിലപ്പോ ഖബറിലായിരിക്കും. ആ മൂന്ന് കുട്ടികൾ ഒരു ദിവസം നിസ്കരിച്ചാൽ പതിനഞ്ച് വക്ത് നിസ്കാര സഹോദരങ്ങളെ, പതിനഞ്ച് വക്ത് നിസ്കാരമായി. ആ പതിനഞ്ച് വക്ത് നിസ്കാരത്തിൽ നമ്മുടെ മൂന്ന് മക്കളും നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മുടെ ഖബറിന്റെ വിശാലതക്ക്, നമ്മുടെ ഖബറിൽ പ്രകാശം ലഭിക്കാൻ, ആ ഖബറിൽ നിന്നും സ്വർഗത്തിലേക്കൊരു വാതിലുകൾ തുറക്കപ്പെടാൻ ആ മൂന്ന് മക്കളും പ്രാർത്ഥിച്ചാൽ റബ്ബ് സ്വീകരിക്കൂല സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത്, റബ്ബി ജഅൽനീ മുഖീമസ്സലാ വമിൻ ദുർരിയ്യതി. പടച്ചോനെ, എൻ്റെ നിസ്കാരവും ശരിയാവണം, അതുപോലെ തന്നെ എൻ്റെ മക്കളുടെ നിസ്കാരവും നീ ശരിപ്പെടുത്തണമെന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കാൻ സഹോദരങ്ങളെ അതാണ് കാരണം. സഹോദരങ്ങളെ, മൂന്നാമതായി മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് സൽകീർത്തി ലഭിക്കാനാണ്. നല്ല പേരുണ്ടാകാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ആരാ? വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. അള്ളാഹുവേ, ലോകാവസാനം വരെയുള്ള ഉമ്മത്തിൽ, മനുഷ്യർക്കിടയിൽ, പിൽക്കാലക്കാർക്കിടയിൽ എനിക്ക് നീ സൽകീർത്തി ഉണ്ടാക്കി തരണേ. എൻ്റെ തലമുറകളിലൂടെ, എൻ്റെ സന്താനങ്ങളിലൂടെ എനിക്ക് നീ നല്ല പേരുണ്ടാക്കി തരണേന്ന് ആരാ പ്രാർത്ഥിക്കുന്നത്? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയാണ് പ്രാർത്ഥിക്കുന്നത്. സഹോദരങ്ങളെ, അതുപോലെ നമ്മുടെ മക്കൾ പ്രാർത്ഥിക്കുമോ നമുക്ക് വേണ്ടി? നമ്മുടെ പേര് അവർ കാത്തു രക്ഷിക്കോ? നമ്മൾ ഉണ്ടാക്കിയെടുത്ത സൽപ്പേര്, സൽസ്വഭാവം, നന്മകൾ നമ്മുടെ മക്കൾക്ക് നിലനിർത്താൻ കഴിയോ സഹോദരങ്ങളെ? അതാണ് ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത്. അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വളരെ കൃത്യമായി പ്രാർത്ഥിക്കുന്നത്. ആ ഒരു പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച സഹോദരങ്ങളെ, ആ സ്വീകരിച്ചത് കൊണ്ടാണ് നമ്മൾ ഇപ്പൊ ഖുതുബയിലടക്കം നമ്മൾ പറഞ്ഞു എന്ത്? ഇബ്രാഹിമീ സ്വലാത്ത് അല്ലേ? ഇബ്രാഹിമീ സ്വലാത്താണ് ചൊല്ലിയത്. ഓരോ നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്നു. ലോകാവസാനം വരെയുള്ള ഉമ്മത്തിൽ ആ പേര് അള്ളാഹു നിലനിർത്തുകയാണ്. നമ്മൾ മരണപ്പെട്ടാൽ നമ്മുടെ മക്കൾ നമ്മുടെ സൽപ്പേര് നിലനിർത്തും. സഹോദരങ്ങളെ, ശരിക്കും ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മളിങ്ങനെ പള്ളിക്കാട്ടിൽ മരിച്ചു കിടക്കുന്നുണ്ടാവും കബറാളിയായിട്ട്. ആ സമയത്താണ് നമ്മുടെ മക്കൾ തോന്നിയാസം കാട്ടി നടക്കുക. അപ്പൊ ആളുകൾ പറയാൻ തരും, എന്തൊരു വൃത്തികെട്ട ജഹലാണത്, എന്തൊരു വൃത്തികെട്ട മകനാണ്. അപ്പോൾ ആർക്കാ കേട്? ഓന്റെ പേരല്ല പറയണേ, മറിച്ച് എന്റെ പേരാ, വാപ്പാന്റെ പേരാ പറയണേ അല്ലേ? അപ്പൊ നമ്മൾ ഉണ്ടാക്കിയെടുത്ത സൽപ്പേര് അത് സമൂഹത്തിൽ മരണം വരെ നിലനിർത്താൻ സഹോദരങ്ങളെ നമ്മുടെ മക്കൾക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ആ രൂപത്തിൽ എല്ലാ നിലക്കും ഇബ്രാഹിമി മില്ലത്ത് പിൻപറ്റിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്താണോ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് ആ നന്മകൾ മുഴുവനും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മക്കളുടെ കർമ്മങ്ങളിലേക്കും പകർന്നു നൽകാൻ പറ്റുന്ന നല്ല രക്ഷിതാക്കളായി നമുക്ക് ഓരോരുത്തർക്കും മാറാൻ സാധിക്കണം. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളുടെ സഹോദരങ്ങളെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നാലാമതായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്നത് വൽഹിഖ്നി ബിസ്വാലിഹീൻ. പടച്ചോനെ, നീ എന്നെ നല്ലവനാക്കണേ എന്ന ആരായി പ്രാർത്ഥിക്കുന്നത്? ജീവിതത്തിൽ എന്തൊക്കെ പരീക്ഷണങ്ങൾ, എന്തൊക്കെ ദുരിതങ്ങൾ, എന്തൊക്കെ പ്രതിസന്ധികൾ അള്ളാഹു ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നല്ല സത്യസന്ധമായ കർമ്മങ്ങൾ കൊണ്ട് വിജയിച്ച ആളാണ്, നന്മകൾ ചെയ്ത ആളാണ് ഇബ്രാഹിം നബി. പക്ഷെ എന്നാലും ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറയുന്നത്, അള്ളാഹുവേ, നീ എന്നെ സച്ചരിതരായ സജ്ജനങ്ങളായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണേ എന്നാണ്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ ആ പ്രാർത്ഥനയും സ്വീകരിച്ചു. അതുകൊണ്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്, വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യ, ഇഹലോകത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ നാം വിശിഷ്ടനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. വ ഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ, പരലോകത്തേക്ക് വരുമ്പോഴോ അദ്ദേഹത്തെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഇഹലോകത്ത് വിശിഷ്ടനായി പ്രഖ്യാപിച്ചു, പരലോകത്ത് സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തുവെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. സഹോദരങ്ങളെ, എന്നിട്ടും ഇബ്രാഹിം നബിക്ക് പേടി, പടച്ചോനെ ഞാൻ നല്ലവനല്ലേ, എൻ്റെ കർമ്മങ്ങളിൽ, എൻ്റെ സ്വഭാവത്തിൽ, എൻ്റെ പെരുമാറ്റത്തിൽ, എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും ദൂഷ്യഫലങ്ങളുണ്ടോ, എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്ന് ഇബ്രാഹിം നബിക്ക് തോന്നാം. എന്നിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, പടച്ചോനെ നീ എന്നെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ എന്ന്. സഹോദരങ്ങളെ, അഞ്ചാമതായി മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയായി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക, അല്ലാഹുവേ നീ എന്നെ മുസ്ലിമാക്കണേ. വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫതറ സ്സമാവാതി വൽ അർദ് ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. എന്നിട്ടും ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് പേടി, പടച്ചോനെ ഞാൻ മുസ്ലിം അല്ലേ? ആ പേടി കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, പടച്ചോനെ നീ എന്നെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ. അതുകൊണ്ടല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇത് ഖാല ലഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമയോട് പറയാ, അസ്ലിം, അല്ലേ ഇബ്രാഹിം നീ കീഴൊതുങ്ങുക. അങ്ങനെ പറഞ്ഞപ്പോ ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഇബ്രാഹിം നബി പറഞ്ഞു അള്ളാഹുവേ ഞാൻ കീഴ്പ്പെട്ടിട്ടുണ്ട്. സഹോദരങ്ങൾ, അതുപോലെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ പ്രാർത്ഥന എനിക്കും നിങ്ങൾക്കും പ്രചോദനമാണ്, അത് ഊർജം നൽകുന്ന വിഷയമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ടാണ് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും സഹോദരങ്ങളെ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ പ്രാർത്ഥന, കാരണം ഞാനൊരു മനുഷ്യനാണ്, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ദുർബലതകൾ ഉണ്ടാകാം, എൻ്റെ വിശ്വാസത്തിൽ, എൻ്റെ സ്വഭാവത്തിൽ, എൻ്റെ പിന്തലമുറക്കാരിൽ, അതുപോലെ തന്നെ എൻ്റെ നിസ്കാരത്തിൽ, ഒക്കെ പ്രശ്നങ്ങളുണ്ടാകാം. അതുകൊണ്ട് റബ്ബേ, അതിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥന സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായി കൊണ്ടുപോകാൻ വിശ്വാസികൾ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും സാധിക്കണമെന്നാണ് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മില്ലത്ത അബീക്കും ഇബ്രാഹിം, ആ ചര്യയും ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ പ്രാർത്ഥനകൾ ജീവിതത്തിലും കർമ്മങ്ങളിലും കുടുംബങ്ങളിലേക്കും ചേർത്തു വെച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, എല്ലാ നിലക്കും ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകും, ദുരിതങ്ങളുണ്ടാകും, അപകടങ്ങൾ സംഭവിക്കും. കഷ്ടപ്പാടുകളിലൂടെ ഞെരുക്കങ്ങളിലൂടെ ആളുകൾ ഈ വിശ്വാസത്തിന്റെ പേരിൽ ആക്ഷേപിക്കും, പരിഹസിക്കും, കുത്തുവാക്കുകൾ പറയും. പക്ഷെ എന്നിരുന്നാലും ഈ ആദർശത്തെ, ഈ വിശ്വാസത്തെ, ഈ യഥാർത്ഥ നിലപാടിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ധീരതയോടുകൂടി ജീവിതത്തെ ക്രമീകരിക്കാൻ സാധിക്കുന്ന വിശ്വാസികളിൽ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, നാളൊരു കൂട്ട നരകത്തിലേക്ക് മറ്റൊരു കൂട്ട സ്വർഗത്തിലേക്ക് മാനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിപാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നി നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തികമായ ഞെരുക്കത്തിലും പ്രയാസത്തിലും അകപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ഹലാലായ മാർഗത്തിൽ ആ കടങ്ങളും സാമ്പത്തികമായ ഞെരുക്കങ്ങളും ദൂരീകരിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ആദരണ്യരായ വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, മുഅ്മിനീങ്ങൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. ജീവിതത്തിന്റെ ഏതൊരു പ്രതിസന്ധിയിലും ഈമാനോടെ നിലനിൽക്കാനുള്ള സാഹചര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇട്ടു തന്ന് ഞങ്ങൾ നീ പരിവർത്തിപ്പിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ انصر من نصر الدين وانصر عبادك الموحدين. اللهم أصلح أحوالنا وأحوال المسلمين في كل مكان.
യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക നസ്തഗീഥു യാ റബ്ബൽ ആലമീൻ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.